ഇറാനോട് സഹകരിക്കാൻ അറബ് രാജ്യങ്ങൾ തത്വത്തിൽ തീരുമാനിച്ചിരിക്കുകയാണ്. സാമ്പത്തിക ആയുധ രംഗത്തെല്ലാം അവരുമായിട്ട് ചേർന്ന് നിൽക്കുകയാണ് ഇനി ഉചിതമെന്നും മേഖലയിലേക്ക് അമേരിക്ക അല്ലാത്തൊരു ബദൽ സംവിധാനം റഷ്യ അല്ലെ ചൈന പോലെയുള്ള ലോകാന്തര തലത്തിലൊക്കെ വലിയ സ്വാധീനവും രാഷ്ട്രീയ ഇടപെടലും നടത്താൻ പാകത്തിലുള്ളവരെ മാറ്റി നിർത്തപ്പെട്ടവരെയും അറബ് രാജ്യങ്ങളുമായിട്ട് സഹകരിപ്പിക്കൽ അനിവാര്യമാണ് എന്നുള്ളിടത്തേക്ക് അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുകയാണ്. വലിയ സാമ്പത്തിക നഷ്ടങ്ങളെല്ലാം ഇസ്രായേൽ ആക്രമണമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതോടനുബന്ധിച്ച് യു എൻ സഭയിൽ, ഐക്യരാഷ്ട്രസഭയിൽ ഇറാൻ പരാതി നൽകിയിട്ടുണ്ട്. തങ്ങളുടെ രാജ്യത്തിന് നേരെ നടത്തിയിരിക്കുന്ന ആക്രമണത്തിൽ ഇത്രത്ര ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്, ഇത്ര സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്, തങ്ങളുടെ സൈനികർ നഷ്ടപ്പെട്ടു, അതുമായി ബന്ധപ്പെട്ടതിൻ്റെ നഷ്ടപരിഹാരം ഇസ്രായേലും അമേരിക്കയും നൽകണം എന്ന് ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിരോധ രംഗത്തും മറ്റുമെല്ലാം സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യമെന്ന നിലക്ക് ഏത് തരത്തിലുള്ള സാമ്പത്തിക സഹായവും അറബ് രാജ്യങ്ങൾ ഇറാന് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ഘട്ടങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണെന്നും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരു ഭീഷണി കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇറാനല്ലാതെ മറ്റൊരു രാജ്യം സഹാ സഹായിക്കുകയില്ല എന്ന് ബോധ്യമായിരിക്കുന്നു എന്നുമാണ് അറബ് രാജ്യങ്ങളുടെ അഭിപ്രായം. പ്രത്യേകിച്ച് ഖത്തർ ആക്രമണത്തോടു കൂടിയാണ് അത് അറബ് രാജ്യങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. മുൻപ് ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരിക്കലും അമേരിക്കയും ഇസ്രായേലും വിശ്വസിക്കാൻ പാടില്ല, അവർ ചതിക്കുന്നതാണ്, അവർക്കാണ്, അതായത് ശത്രുവിനാണ് നിങ്ങൾ പാല് കൊടുത്ത് വളർത്തുന്നത്, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ല. നൂറ് ശതമാനവും അമേരിക്കയുടെ സഹകരണം സഹായങ്ങളും എല്ലാ കാലത്തും ഉണ്ടാവുമെന്ന് അവർ വിശ്വസിച്ചു. ആ വിശ്വാസം നഷ്ടപ്പെടുകയും ചതിയായി ചതിയാണ് അമേരിക്ക ചെയ്തത് എന്നുള്ള നിലപാടിലേക്ക് അറബ് രാജ്യങ്ങൾ എത്തുകയും ചെയ്തിരിക്കുകയാണ്. ഫലസ്തീനുമായിട്ടുള്ള വിഷയം ശാശ്വതമായി അവസാനിച്ചു എന്നൊരു നിലപാട് അറബ് രാജ്യങ്ങൾക്കില്ല. ഇറാനും ആ നിലപാടില്ല. ഇസ്രായേലുമായിട്ടുള്ള വംശവെറിയും ശത്രുതയും യഥാർത്ഥത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ഒരു പ്രതിരോധ സംവിധാനം മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഇല്ലെങ്കിൽ ഏത് നിമിഷവും ഇസ്രായേൽ ആക്രമിക്കും എന്ന് തന്നെ പേടിക്കേണ്ടതുണ്ട്. അതിന് സർവ്വ പിന്തുണയും അമേരിക്ക എല്ലാ കാലത്തും നൽകാറുണ്ട് എന്നത് അറബ് മുസ്ലിം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമുള്ള കാര്യം തന്നെയാണ്. ആയതിനാൽ സൈനികപരമായി ശക്തിയുള്ള അമേരിക്കയും ഇസ്രായേലുമായിട്ട് കൊമ്പ് കോർക്കാൻ ധൈര്യമുള്ള രാജ്യങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് അറബ് രാജ്യങ്ങളുടെ വലിയ താല്പര്യമായിട്ട് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതിൽ പ്രധാന പ്രധാന രാഷ്ട്രവും എല്ലാ രാജ്യങ്ങൾക്കും പൂർണ്ണമായിരിക്കുന്ന വിശ്വാസ്യതയുള്ള രാജ്യവുമായിട്ട് ഇറാൻ തന്നെ ഉള്ളൂ. തുർക്കി രണ്ടാമത് പേര് പറയുന്നുണ്ടെങ്കിൽ പോലും ഇത്രയും ഭീകരമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധപ്രഖ്യാപനം നടത്താനോ സായുധപരമായ രീതിയിലൊരു പോരാട്ടം നടത്താനോ അവർ തയ്യാറായിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങളുമായി സഹകരിക്കുന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഇതൊരു നല്ല സൂചകമായിട്ടോ പൂർണ്ണമായിരിക്കുന്നൊരു വിശ്വാസ്യത എടുത്തുകൊണ്ടോ യഥാർത്ഥത്തിൽ തുർക്കിയെ ചേർത്ത് പിടിക്കാനുള്ള താല്പര്യങ്ങൾ അറബ് രാജ്യങ്ങൾക്കില്ല. പിന്നീട് വന്നത് ഈജിപ്ത് എന്ന രാജ്യമാണ്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ അഭിപ്രായ ഭിന്നതകളുണ്ട്. ഹുസ്നി മുബാറക്കിൻ്റെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം പാലസ്തീൻ വിഷയത്തിൽ അത്രയൊന്നും വൈകാരികമായിരിക്കുന്ന ഇടപെടലുകളൊന്നും ഈജിപ്ത് നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഹുസ്നി മുബാറക്കിൻ്റെ കാലശേഷം അവിടെ വന്ന ഭരണാധികാരികൾ രണ്ട് ഭരണാധികാരികൾ മാറി മാറി വന്നിട്ടുണ്ട്. അവരെല്ലാം അമേരിക്കൻ ഇസ്രായേൽ നയനിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ്. സംഭവം ഇസ്രായേലിൻ്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട മേഖലയിലേക്ക് സൈനികരെ നിയമിക്കുകയും യുദ്ധ സംഭാ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കുകയും ഈജിപ്ത് ചെയ്തിട്ടുണ്ട്. അത് ലോകാന്തര തലത്തിൽ വലിയ വാർത്താ പ്രാധാന്യമുള്ള വിഷയമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ പറയുന്ന കാര്യം, ഇസ്രായേൽ ഇത്ര ഈ പ്രവൃത്തി ഈ ഈജിപ്ത് ഈ പ്രവൃത്തി ചെയ്തത് യഥാർത്ഥത്തിൽ അത് പാലസ്തീൻ്റെ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന അല്ലെങ്കിൽ പാലസ്തീനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അതിന് അവർ കാണുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഗസക്കകത്ത് നിന്ന് അഭയാർത്ഥികൾ ഉണ്ടാവുകയാണെങ്കിൽ അവരെ പ്രതിരോധിക്കണം എന്ന തരത്തിലാണ്. ഈജിപ്ത് മറ്റൊരു തരത്തിലാണ് പറഞ്ഞത്. ഇസ്രായേൽ സൈന്യം ഖത്തറിനെ ആക്രമിച്ചതോടുകൂടി ഇനി ഞങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമണം നടത്താൻ സാധ്യത ഉണ്ട് എന്നുള്ള അഭിപ്രായം അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെട്ട പ്രധാനമായിരിക്കുന്ന വിഷയം ഈജിപ്ത് രണ്ട് വർഷമായിട്ടും ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നേരിട്ട് ഇടപെട ഇടപെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അവർ നടത്തുന്ന, അതായത് ഇസ്രായേൽ ഗസക്കകത്ത് നടത്തുന്ന ആക്രമത്തെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കാൻ പോലും ഈജിപ്ത് വേണ്ട വിധം മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഈജിപ്തുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിനെ ഉൾക്കൊള്ളുക എന്നുള്ള, ഈജിപ്തിനെ ഉൾക്കൊള്ളുക എന്നുള്ളത് അതും പ്രയാസമാണ്. അപ്പോൾ തുർക്കിയുടെയും ഈജിപ്തിൻ്റെയും കാര്യത്തിൽ ഇത് ഈ നിലപാടാണ് അറബ് രാജ്യങ്ങൾക്കെല്ലാം ഉള്ളത്. മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ ഈജിപ്ത് നടത്തിയിട്ടുണ്ട്, അത് ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈജിപ്ത് മധ്യസ്ഥ ശ്രമം നടത്തേണ്ട രാജ്യമല്ല, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യേണ്ട രാജ്യമാണ്.
തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും ചുരുങ്ങിയത് പത്ത് തവണയെങ്കിലും ഇസ്രായേലുമായി നേർക്കുനേരെ ഏറ്റുമുട്ടിയ രാജ്യമാണ് ഈജിപ്ത്. അപ്പോൾ അങ്ങനത്തെ ഒരു നിലപാടുകളൊന്നും പിന്നീട് പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടിട്ടില്ല. കൂട്ടക്കുരുതികൾ നിത്യേന തുടരുന്ന ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധപ്രഖ്യാപനം നടത്തേണ്ട രാജ്യമാണ് ഈജിപ്ത് എന്ന അഭിപ്രായം അറബ് രാജ്യങ്ങൾക്കുണ്ട്. ആ കാര്യത്തിൽ ഈജിപ്ത് വേണ്ട വിധം സഹകരിച്ചിട്ടില്ല എന്നുള്ള പരാതിയാണ് യഥാർത്ഥത്തിൽ ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ ഈജിപ്തിൻ്റെ കാര്യത്തിലും തുർക്കിയുടെ കാര്യത്തിലും ഇതാണ് അഭിപ്രായം. നേരെ മറിച്ച് ഇറാനിലേക്ക് എത്തുന്ന സമയത്ത് രീതിക്ക് മാറ്റം വരുത്തിയിട്ടാണ് അവർ പറയുന്നത്. കാര്യം എത്രത്തോളം ഇറാനെ ആക്രമിച്ചിട്ടുണ്ടോ ഇസ്രായേൽ, അതിൻ്റെ പതിന്മടങ്ങ് ശക്തമായിരിക്കുന്ന തിരിച്ചടി പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്തു എന്നത് മാത്രമല്ല, അമേരിക്കയുടെ സൈനിക താവളത്തെയും ഇറാൻ ആക്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടി വന്നതോടുകൂടി യുദ്ധം ചെയ്യാൻ പ്രാഗൽഭ്യവും കരുത്തും ശക്തിയും ആയുധവുമുള്ള ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെയാണ് മറ്റ് എല്ലാ രാജ്യങ്ങളിൽ നിന്നും വ്യത്യ വ്യത്യസ്ത വ്യത്യസ്തമായിട്ട് വിശ്വസിക്കാൻ സാധിക്കുക എന്ന രീതിയിലേക്കാണ് യഥാർത്ഥത്തിൽ ഇറാനുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇറാന് നൽകുന്ന പിന്തുണ തീർച്ചയായിട്ടും ഗുണകരമാണ് എന്ന് അറബ് രാജ്യങ്ങൾ വിശ്വസിക്കുന്നു.